സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ എതിർത്തും തിരിച്ചും കോൺഗ്രസിൽ സൈബർ പോര്. മുൻകാലങ്ങളിലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിനെ കടത്തിവെട്ടിയാണ് ഇപ്പോഴത്തെ സൈബർ പോര് അരങ്ങേറുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പച്ച സംഘിയെന്നും പിണറായി വിജയന്റെ ചങ്കെന്നും ഉമ്മൻചാണ്ടിയുടെ തുടർഭരണം ഇല്ലാതാക്കിയ വ്യക്തിയെന്നും ആരോപിക്കുന്ന പോസ്റ്റുകൾ പലപ്പോഴും സഭ്യതയുടെ സകല സീമകളും ലംഘിച്ച് കടന്നുപോകുന്നു. നേരത്തെ രാഹുലിനെതിരെ വിമർശനമുന്നയിച്ച വനിതാ നേതാക്കളെയും പരാതിക്കാരെയും പരാതിക്കാരെ പിന്തുണച്ചവരെയുമായിരുന്നു രാഹുൽ അനുകൂലികളായ സൈബർ കൂട്ടം കടന്നാക്രമിച്ചത്. അപ്പോഴൊന്നും തന്നെ കോൺഗ്രസ് നേതൃത്വം ഇടപെടുകയോ അതിൽ വിലക്കേർപ്പെടുത്തുകയോ ചെയ്തില്ല. ഉമാ തോമസ് ഉൾപ്പെടെയുള്ളവർ സൈബർ ആക്രമണത്തിന് വിധേയരായി. അതിനു പിന്നാലെയാണ് സതീശിനെയും രമേശ് ചെന്നിത്തലയും സൈബർ ഇടത്തിൽ ആക്രമിക്കാൻ ആരംഭിച്ചത്. കൂടുതൽ ആക്രമണവും സതീശിനെതിരായാണ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായാണ് രാഹുലിനെ അനുകൂലിക്കുന്നവർ സതീശിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ഇതിൽ ഭൂരിപക്ഷവും പെയ്ഡ് ഹാൻഡിലുകളാണെന്ന് ആരോപണം. പി ആർ ഏജൻസികളെ ഉപയോഗിച്ചാണ് ആക്രമണമെന്നാണ് സതീശൻ പക്ഷത്തിന്റെ പരാതി. സി പി എം ആണ് ഇതിനു പിന്നിലെന്ന് സതീശൻ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് അനുകൂലികളെന്നതിൽ തർക്കമില്ലെന്നും ഫേക്ക് I ഡിയിലും മറ്റും അവർ നേരത്തെ ഇട്ട പോസ്റ്റുകൾ ഇതിനെ സാധൂകരിക്കുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.